നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിലെ മികച്ച നടന്മാരാണെന്ന് നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ mammootty, mohanlal എന്നൊക്കെ ഉത്തരം പറഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ മറ്റ് നടന്മാരെ പരിഗണിക്കുക. ഇനി ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടന്മാരാരാണ് എന്ന് ചോദിച്ചാൽ ആ ലിസ്റ്റിലും കാണും mammootty യും mohanlal ഉം ഒക്കെ ഏറ്റവും ടോപ്പിൽ തന്നെ. പറഞ്ഞു വരുന്ന ഇതൊന്നുമല്ല, ഒരുപാട് ആരാധകരുണ്ട് ഇരുവർക്കും, ഫോളോവേഴ്സ് ഉണ്ട്, ഫാൻസ് അസോസിയേഷനുകളും എല്ലാം ഉണ്ട്. പക്ഷേ ഈ അടുത്തിടെ നടന്ന കുറച്ച് സംഭവങ്ങളൊക്കെ കണക്ട് ചെയ്ത് വായിക്കുകയാണെങ്കിൽ നമ്മുടെ ഫാൻസ് അസോസിയേഷനും അതുപോലെ ഈ ആരാധകരെന്ന് പറയുന്നവർക്കൊക്കെ ഇതെന്ത് പറ്റി എന്ന് ആലോചിച്ചു പോകും. കാരണം മറ്റൊന്നുമല്ല, ഏറ്റവും ഒടുവിലത്തെ ഇഷ്യൂ എടുക്കുകയാണെങ്കിൽ നമ്മുടെ lichi, അതായത് അന്ന രാജന്റെ ഒരു ഇഷ്യൂ ഉണ്ടായി. ആ ഇഷ്യൂ ഇപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണ് അന്ന പറഞ്ഞത് എന്ന് വെച്ചാൽ, സൂര്യ ടിവിയിലെ ഒരു കോമഡി പരിപാടിക്കിടെ അന്നയോട് അവതാരക ചോദിക്കുന്നു, mammootty യും ദുൽഖറും ഒരുമിച്ച് വരികയാണെങ്കിൽ ഇതിൽ ആരെയായിരിക്കും അന്ന നായകനായി തെരഞ്ഞെടുക്കുക എന്നായിരുന്നു ചോദ്യം. അന്ന ഉത്തരമായി പറഞ്ഞത് ദുൽഖർ നായകനാകട്ടെ, ദുൽഖറിന്റെ അച്ഛനായി mammootty വരട്ടെ എന്നാണ് പറഞ്ഞത് എന്നാണ് അന്ന നൽകുന്ന വിശദീകരണം. അതെന്ത് തന്നെ ആയാലും അത് അന്നയുടെ അഭിപ്രായമാണ്. അന്നയ്ക്ക് ദുൽഖറിനൊപ്പം നായികയായി അഭിനയിക്കാനാണ് താല്പര്യമെങ്കിൽ അത് അന്നയുടെ അഭിപ്രായമാണ്, അന്നയുടെ ഇഷ്ടമാണ്, ആ തെരഞ്ഞെടുപ്പിനുള്ള അവകാശം അന്നയ്ക്കുണ്ട്. അതിപ്പോ ആരാണെങ്കിലും ഏത് കലാകാരനാണെങ്കിലും ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു കലാകാരൻ, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഒരു കലാകാരന് ആ തെരഞ്ഞെടുപ്പിനുള്ള അവകാശമുണ്ട്, അതെന്ത് തന്നെയാണെങ്കിലും. അപ്പോൾ ഓൺലൈൻ മീഡിയകളിലും ഓൺലൈൻ പോർട്ടലുകളിലും ഒക്കെ പിന്നീട് വാർത്ത വന്നത് അന്നയ്ക്ക് ദുൽഖറിനെ മതി, mammootty യെ വേണ്ട എന്ന തരത്തിലേക്കായി മാറി വാർത്ത. ഏതായാലും mammootty ക്കെതിരെ അന്ന പറഞ്ഞു എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ കടന്നു. അന്നയുടെ ഫേസ്ബുക്ക് പേജിലും എല്ലാത്തിനും താഴെ കേട്ടാൽ അറയ്ക്കുന്ന ചീത്തവിളികളും തെറിവിളികളും മോശം ഭാഷയിലുള്ള കമന്റുകളുമായിരുന്നു. അപ്പൊ അന്നെ നമുക്കറിയാം, അന്ന അങ്കമാലി ഡയറീസിലൂടെയാണ് വരുന്നത്. ഫിലിം ഇൻഡസ്ട്രിയിലെ ന്യൂ എന്ന് പറയാവുന്ന ഒരു ഫേസ് ആണ് അന്നയുടേത്. അപ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു രാത്രി കൊണ്ട് ഉണ്ടാവുന്നതാണ് ഇതെല്ലാം. ഒരു ഷോയിൽ പങ്കെടുത്തു, അത് കഴിഞ്ഞ് വന്നു, ഒറ്റ രാത്രി കൊണ്ട് ഇതുപോലെ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചത് വളരെ ഇൻസൾട്ടിങ് ആയിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അന്നയുടെ ഫേസ്ബുക്ക് ലൈവ് കണ്ടവർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. കാരണം ഏതാണ്ട് കരഞ്ഞുകൊണ്ടാണ് അന്ന ഫേസ്ബുക്കിൽ വന്ന് മാപ്പ് ചോദിക്കുകയും ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നൊരു വിശദീകരണമൊക്കെ കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. വീഡിയോയിൽ അന്ന പറയുന്നുണ്ട്, മറ്റാരോടുമല്ല മാപ്പ് പറയുന്നത്, ഫാൻസ് അസോസിയേഷനുകാരോടാണ് മാപ്പ് പറയുന്നത്, അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. റീമ കല്ലിങ്കൽ, നടി റീമ കല്ലിങ്കൽ ഈ ലൈവ് കണ്ട് ചോദിച്ചിരുന്നു, എന്താണ് ഇവിടെ പ്രശ്നം, അന്ന എന്തിനാണ് മാപ്പ് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്ന ഒരു ചോദ്യം, എന്താണ് ശരിക്കും അന്ന പറഞ്ഞതിലുള്ള തെറ്റ് എന്ന് മനസ്സിലാവുന്നില്ല. മാത്രമല്ല ഇപ്പം അന്ന പറഞ്ഞത്, ഈ അന്നയുടെ ഈ ഒരു പരാമർശം എന്ന് പറയുന്നത് mammootty കേൾക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല mammootty ക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും എതിർപ്പുണ്ടാവുന്നു. കാരണം ഒരു കലാകാരനെ സംബന്ധിച്ച് അയാളുടെ പ്രായത്തിനനുസരിച്ചുള്ള വേഷമേ തിരഞ്ഞെടുക്കാവൂ എന്നൊന്നില്ല. വേഴ്സറ്റൈൽ കഥാപാത്രങ്ങൾ ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ അച്ഛൻ വേഷങ്ങളൊക്കെ എത്ര ഭംഗിയായി അവതരിപ്പിച്ച് ഫലിപ്പിച്ചിട്ടുള്ള ആളാണ് മമ്മൂക്ക എന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഈ lichi ഈ പറഞ്ഞതിനോട് എന്തായാലും മമ്മൂക്ക നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള ഒരു എതിർപ്പ് mammootty യുടെ ഭാഗത്തൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ല. അപ്പോൾ പ്രശ്നം ആർക്കാണ്, ആർക്ക് എന്താണ് കുഴപ്പമെന്ന് മനസ്സിലാവുന്നില്ല. ഈ ലിച്ചിയുടെ വിശദീകരണ ലൈവിന് താഴെ പോലുമുള്ള കമന്റുകൾ വായിക്കുമ്പോൾ ആലോചിച്ച് പോവുകയാണ്, നമുക്ക് ഇത്രയൊക്കെ വിഷയ ദാരിദ്ര്യമുണ്ടോ, നമുക്ക് ചർച്ച ചെയ്യാൻ വേറെ ഒരു കാര്യങ്ങളുമില്ല, അല്ലെങ്കിൽ ഒരാളെ പേഴ്സണലി ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടാണ് നമ്മുടെ ഓരോ ദിനങ്ങളും കടന്നു പോകുന്നത് എന്നൊക്കെ നമുക്ക് തോന്നും. ഇതുപോലെ തന്നെയായിരുന്നു mohanlal ഇന്റെ പുലിമുരുകൻ സിനിമ ഇറങ്ങിയ സമയത്തും. പുലിമുരുകൻ ഒരു സിനിമ കണ്ടാൽ അത് ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനുമുള്ള ചോയ്സ് നമ്മുടെ ഉള്ളിലാണ്, അത് തുറന്നു പറയാനുള്ള റൈറ്റും നമുക്കുണ്ട്. അപ്പോൾ പുലിമുരുകൻ സിനിമ ഇഷ്ടപ്പെടാത്തവരെ മുഴുവൻ തെറി വിളിക്കുന്ന തരത്തിലായിരുന്നു mohanlal ഫാൻസ് അസോസിയേഷന്റെ ഒരു രീതി. അപ്പം നമുക്ക് വിമർശിക്കാം, വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതിനെല്ലാം നമ്മളൊരു മാന്യത അല്ലെങ്കിൽ അതിനെല്ലാം നമ്മളൊരു അതിർവരമ്പ് നിശ്ചയിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതൊരിക്കലും മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ മറ്റൊരാളുടെ വ്യക്തിപരമായി അയാൾ അധിക്ഷേപിക്കുന്ന തരത്തിലാവരുത് നമ്മളുടെ വിമർശനങ്ങൾ എന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ഏതായാലും ഈ അന്നയുടെ ഫേസ്ബുക്ക് ലൈവ് വലിയ രീതിയിലുള്ള ചർച്ചയായിട്ടുണ്ട്. ഒരുപാട് പേര് അതിനോട് പ്രതിഷേധവുമായിട്ടും എല്ലാം കടന്നു വരുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു താരപരിവേഷം സൃഷ്ടിച്ചെടുക്കുന്നതിലും ഈ ആരാധകരെ ഇത്തരത്തിൽ ഇത്ര സ്വാതന്ത്ര്യം നൽകി വളർത്തിയെടുക്കുന്നതിലും നമ്മുടെ താരങ്ങൾക്കും ഒരു ചെറിയ പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. ഏതായാലും താരങ്ങളാരും, വലിയ വലിയ താരങ്ങളാരും അതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, mammootty യും പ്രതികരിച്ചിട്ടില്ല. ഏതായാലും mammootty പ്രതികരിക്കട്ടെ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോഴെങ്കിലും ആരാധകർ അടങ്ങിയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഈ ഒരു കാര്യത്തിൽ അഭിപ്രായവും നിലപാടും ഇതാണ്. നിങ്ങൾക്കും പ്രതികരിക്കാം, നിങ്ങളുടെ നിലപാടുകളും അഭിപ്രായങ്ങളും അറിയിക്കാം ഒരു കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യുക. നമസ്കാരം.
For latest news, subscribe our channel and press the bell icon to never miss any news.